പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം മുതൽ. കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. എത്ര മനോഹരമായ വചനഭാഗങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് പകരം മറ്റുള്ളവരെ എങ്ങനെ ഇടിച്ച് താഴ്ത്താം എന്നുള്ളതിലാണ് എല്ലാവരുടെയും ചിന്ത. എവിടെയും കുറ്റം കണ്ടുപിടിക്കാനായിട്ട് നടക്കുകയാണ് മനുഷ്യർ. നല്ല വാർത്തകൾക്ക് സ്ഥാനം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കർത്താവ് നമ്മളോട് പറയുന്നു, നിന്റെ കണ്ണ് കുറ്റമറ്റതെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ പ്രകാശിക്കും. എപ്പോഴാണ് നമ്മുടെ കണ്ണ് കുറ്റമറ്റതാകുന്നത്? എപ്പോഴും നല്ല കാര്യങ്ങൾ കാണുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുക, മറ്റുള്ളവർ ചെയ്യുന്ന മോശപ്പെട്ട കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, അതിൽ ശ്രദ്ധിക്കണ്ട. ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ അത് അതിഷ്ടപ്പെടുക, അത് അപ്രിഷ്യേറ്റ് ചെയ്യുക. എനിക്ക് ഒരു ഹോബിയുള്ളത് ഫോട്ടോഗ്രഫി എൻ്റെ വലിയൊരു ഹോബിയാണ്.
പക്ഷെ ഫോട്ടോഗ്രാഫിയുടെ ഒരു ഗുണം, നമ്മളെവിടെയും ഫോട്ടോഗ്രാഫിയിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ എല്ലായിടത്തും നമ്മൾ ഒരു ഒരു ഭംഗി പരതും. എത്ര മോശപ്പെട്ട ഇടങ്ങളിലാണെങ്കിൽ കൂടി നമ്മളൊരു ഒരു നല്ല ഒരു ഒരു സീൻ, നല്ല ഒരു ഭംഗിയുള്ള ഒരു ഒരു കോമ്പോസിഷൻ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കും. അപ്പം അത് ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അത് മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ പകർത്താൻ സാധിച്ചാൽ അവൻ്റെ ശരീരം മുഴുവൻ പ്രകാശിക്കും. എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളിലും ഒരു ഭംഗി കണ്ടെത്താൻ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ വിമർശിക്കുകയാണെങ്കിൽ ആ വിമർശനത്തിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു കാര്യം കണ്ടെത്താൻ, ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ, ഒരു നന്ദി അല്ലെങ്കിൽ thank you, വളരെ ഉപകാരം എന്നൊക്കെ പറയാൻ, അങ്ങനെ മലയാളികൾക്ക് അത് ഇത്തിരി കുറവാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ളവരെ അനുമോദിക്കാൻ പഠിക്കാം. മറ്റുള്ളവരുടെ നന്മകൾ കാണാനായിട്ട് നമുക്ക് പഠിക്കാം, നമുക്ക് ശ്രമിക്കാം. നന്മകൾ കാണുമ്പോൾ അവരെ നമുക്ക് അനുമോദിക്കാം, അപ്രീഷിയേറ്റ് ചെയ്യാം. അപ്പോൾ ഈ നെഗറ്റിവിറ്റി ഒന്നുമില്ലാത്ത കണ്ണുകൾ, പോസിറ്റീവായിട്ടുള്ളത് മാത്രം കാണുന്ന കണ്ണുകൾ, പോസിറ്റീവായിട്ടുള്ളത് മാത്രം കേൾക്കുന്ന കാതുകൾ, പോസിറ്റീവായിട്ടുള്ളത് മാത്രം പറയുന്ന അധരങ്ങൾ, ക്രമേണ നമ്മൾ ആ ഒരു പരിശുദ്ധമായ ആ എനർജിയാൽ നമ്മൾ നിറയും. നമ്മുടെ ശരീരം മുഴുവൻ പ്രകാശമുള്ളതായി തീരും. ഈ ഒരു സദ്വാർത്തയിലേക്ക്, ഈ ഒരു തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. നമ്മുടെ കണ്ണ് നമുക്ക് കുറ്റമറ്റതാക്കാം. കർത്താവെ, ഈ ലോകത്തിൻ്റെ അങ്ങയുടെ സൃഷ്ടികളിലെ മാധുര്യവും നന്മയും കണ്ട് ആസ്വദിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. ഞങ്ങളിലെ അഹന്തകളും അഹംഭാവങ്ങളും എല്ലാം മാറ്റിവെച്ച് വളരെ ലളിതമായി സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് പ്രയോജനകരമായി, മറ്റുള്ളവരുടെ നന്മകൾ കണ്ട് നന്മകൾ പുകഴ്ത്തി എല്ലാവരെയും പ്രചോദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.